കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോടിക്കണക്കിന് ആരാധകർക്ക് പതിവുകൾ തെറ്റിച്ചുകൊണ്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് അധികൃതരുടെ വകയൊരു പൊന്നോണ സമ്മാനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ, കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തവണ പതിവ് തെറ്റിച്ചുകൊണ്ടാണ് മത്സരം വന്നിരിക്കുന്നത്. സാധാരണ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇനാഗുറൽ മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സും ഏതെങ്കിലും എതിരാളികളുമായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആരാധകരെ ഗാലറികളിലേക്ക് വിളിച്ചു കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി കേരള ബ്ലാസ്റ്റേഴ്സിനോട് മറ്റൊരു ക്ലബിനും ഇല്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്നത് കൊണ്ടാണ് അത്തരത്തിലൊരു ഉദ്ഘാടന പരിപാടി കുറെ കാലമായിട്ട് തുടർന്ന് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ പരമ്പരാഗത ശക്തികളായിട്ടുള്ള ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാനും വന്നതോടുകൂടി അവർക്ക് തന്നെയായിരിക്കും പ്രാമുഖ്യം വരുന്നത്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉദ്ഘാടന മത്സരം അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ആദ്യ മത്സരം തിരുവോണ ദിവസമായിട്ടുള്ള 15-ാം തീയതിയോ, സെപ്റ്റംബർ 15-ാം തീയതിയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമോ നടത്താനാണ് ISL അധികൃതരുടെ തീരുമാനം, ISL അധികൃതരുടെ തീരുമാനം എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഓണ സമ്മാനമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ ആദ്യ ISL മത്സരമായിരിക്കും വരുന്നത്.